മോളെ, നിനക്കവിടെ പ്രശ്നമൊന്നുമില്ലല്ലോ? ഇറങ്ങാൻ നേരം അയാൾ ആ ചോദ്യം വീണ്ടും അവളോട് ആവർത്തിച്ചു. ഇല്ലച്ചാ, എനിക്കവിടെ യാതൊരു കുഴപ്പവുമില്ല. സ്വന്തം വീട്ടിൽ 2 ദിവസം താമസിച്ചു പോകുമ്പോൾ എല്ലാ പെൺകുട്ടികൾക്കും ഉണ്ടാകുന്നതാ ഈ മുഖത്തെ വാട്ടം. അതുതന്നെ എനിക്കുമുള്ളൂ. അച്ഛൻ പേടിക്കണ്ട. നിറഞ്ഞു തുടങ്ങിയ കണ്ണുകൾ ഒപ്പിയെടുത്തുകൊണ്ട് അവൾ പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. തൻ്റെ മകൾ കൺമുന്നിൽ നിന്ന് മറയുവോളം അയാൾ അവളെ തന്നെ നോക്കി നിന്നു. ശേഷം ഉമ്മറത്തിട്ടിരുന്ന ചാരുകസേരയിൽ കണ്ണുകൾ അടച്ച് ചാരിയിരുന്നു. അച്ഛാ, എനിക്കിപ്പോൾ കല്യാണം വേണ്ട. ഡിഗ്രി കഴിഞ്ഞതല്ലേ ഉള്ളൂ. എനിക്കിനി LLB എടുക്കണമെന്നാണ് ആഗ്രഹം. ഒരു വക്കീലാകുക എന്നതാണ് എൻ്റെ ഏറ്റവും വലിയ സ്വപ്നം. അത് കഴിഞ്ഞിട്ട് മതി അച്ഛാ കല്യാണമൊക്കെ. കല്യാണക്കാര്യം പറഞ്ഞ് അന്ന് അവളുടെ മുന്നിൽ ചെന്നപ്പോൾ അവൾ തന്നോട് അപേക്ഷിച്ചതാണ്. പക്ഷേ അവളുടെ അമ്മയുടെ മരണം തന്നിൽ ഏൽപ്പിച്ച ആഘാതം ചെറുതായിരുന്നില്ല. ആരും പ്രതീക്ഷിക്കാത്തൊരു മരണമായിരുന്നു അംബികയുടേത്. അതോടെ എന്തെന്നറിയാത്തൊരു ഭയം തൻ്റെ മനസ്സിൽ കടന്നുകൂടി. അമ്മുമോൾക്ക് സ്വന്തമെന്ന് പറയാൻ ഈ ലോകത്തുനിന്ന് താൻ മാത്രമേ ഉള്ളൂ. തനിക്കെന്തെങ്കിലും പെട്ടെന്ന് സംഭവിച്ചു പോയാൽ മോൾ തീർത്തും ഒറ്റപ്പെടും. പിന്നീട് അവൾക്കാരാണ് ഒരു ആശ്രയമെന്ന ചോദ്യം നിരന്തരം മനസ്സിനെ അലട്ടിക്കൊണ്ടിരുന്നപ്പോഴാണ് വിവാഹമെന്നൊരുത്തരത്തിൽ താൻ എത്തിച്ചേർന്നത്. തൻ്റെ നിർബന്ധത്തിന് വഴങ്ങി പാവം അവൾക്ക് സമ്മതം മൂളേണ്ടി വന്നു. പക്ഷേ ഇപ്പോൾ മോളുടെ മുഖം കാണുമ്പോൾ ആ തീരുമാനം തെറ്റായിപ്പോയോ എന്നൊരു സംശയം. അയാളുടെ മനസ്സ് എന്തെന്നറിയാതെ അസ്വസ്ഥപ്പെട്ടുകൊണ്ടിരുന്നു. ചുമരിൽ തൂക്കിയിട്ടിരിക്കുന്ന തൻ്റെ ഭാര്യയുടെ ഫോട്ടോയിലേക്ക് അയാൾ വെറുതെ നോക്കി. എന്തിനാ അംബികെ ഞങ്ങളെ തനിച്ചാക്കി നീ നേരത്തെ പോയത്? അതുകൊണ്ടല്ലേ മോൾക്കിഷ്ടമില്ലാഞ്ഞിട്ട് കൂടി എനിക്കിതിന് മുതിരേണ്ടി വന്നത്? അയാളുടെ കണ്ണുകൾ നിറഞ്ഞു. മോൾക്കിനിയും പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട്. കല്യാണം കഴിഞ്ഞാലും അവളെ പഠിക്കാൻ അയക്കണം. പെണ്ണു കാണാൻ വന്ന കൂട്ടർക്ക് മുന്നിൽ താൻ ആദ്യം ഉന്നയിച്ചത് ആ ഒരു ആവശ്യം മാത്രമായിരുന്നു. വിവാഹം കഴിഞ്ഞാലും അവളുടെ സ്വപ്നങ്ങൾ പൊലിഞ്ഞു പോകരുതെന്ന് മാത്രമായിരുന്നു മനസ്സിൽ. അന്നവർ തൻ്റെ മുന്നിൽ പഠിപ്പിക്കാമെന്ന് വാക്കും പറഞ്ഞിരുന്നു. പിന്നീട് ആ വാക്ക് പാലിക്കാതെ ഇരുന്നപ്പോഴാണ് തൻ്റെ തീരുമാനം തെറ്റായിരുന്നു എന്ന് ആദ്യമായി തോന്നിയത്. പഠനത്തിൻ്റെ കാര്യം ചോദിക്കുമ്പോഴൊക്കെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് അവർ മനഃപൂർവ്വം ഒഴിഞ്ഞുമാറി. തൻ്റെ കുഞ്ഞ് എത്രമാത്രം വേദനിക്കുന്നുണ്ടാകും. അയാളുടെ നെഞ്ചു വിങ്ങി. ഭർത്താവിൻ്റെ വീട്ടിൽ ഓട്ടോ വന്നു നിന്നതും സിറ്റൗട്ടിൽ തന്നെ അമ്മായിയമ്മ ഇരിക്കുന്നത് അവൾ കണ്ടു. മുഖം കാണുമ്പോഴേ തിരികെ വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോകാൻ തോന്നുകയാണ്. അവൾ ഓട്ടോയിൽ നിന്നിറങ്ങിയതും അവരെ നോക്കി പുഞ്ചിരിച്ചു. എങ്കിലും അവരുടെ മുഖത്ത് നിറഞ്ഞ ഗൗരവമായിരുന്നു. 2 ദിവസം എന്ന് പറഞ്ഞു പോയാൽ 2 ദിവസം കഴിഞ്ഞ് തിരികെ വരാൻ അറിഞ്ഞുകൂടെ? ഇത്രയും കൊല്ലം അവിടെ നിന്നിട്ടല്ലേ ഇങ്ങോട്ട് കെട്ടിയെടുത്തത്. അവിടെ സ്ഥിരതാമസമാക്കാനാണെങ്കിൽ പിന്നെ ഇങ്ങോട്ട് വരണമെന്നില്ല. അവർ യാതൊരു ദയവുമില്ലാതെ പറഞ്ഞു. അല്ലമ്മേ, അച്ഛന് നല്ല സുഖമുണ്ടായിരുന്നില്ല. അച്ഛനെ തനിച്ചാക്കി പോരുന്നത് എങ്ങനെയാണ് എന്ന് ഓർത്താണ് ഒരു ദിവസം കൂടി നിന്നത്. അവൾ നിസ്സഹായായി പറഞ്ഞു. അച്ഛനെ നോക്കാനാണെങ്കിൽ പിന്നെ എന്തിനാ മോളെ കെട്ടിച്ചയച്ചത്? കല്യാണം നടത്താൻ അങ്ങേർക്ക് തന്നെ ആയിരുന്നല്ലോ തിടുക്കം. പുച്ഛഭാവത്തിൽ അവരത് പറഞ്ഞപ്പോൾ അവൾക്ക് എന്തെന്നില്ലാത്ത ദേഷ്യം തോന്നി. എങ്കിലും ഒന്നും മിണ്ടിയില്ല.
ദാമേ, അച്ഛൻ തന്നുവിട്ടതാ. എന്തൊക്കെയോ അടങ്ങിയ ഒരു പ്ലാസ്റ്റിക് കവർ അവർക്ക് നേരെ നീട്ടി. ഓ, ഇവിടെ ഇതൊന്നും കാണാണ്ട് കിടക്കുവാണല്ലോ. എൻ്റെ കയ്യിൽ പിടിപ്പിക്കാതെ അവിടെ എങ്ങാനും കൊണ്ട് വെക്കേ. പിന്നെ ഒരു ലോഡ് പാത്രം കഴുകാനുണ്ട്. എനിക്കാണെങ്കിൽ ഒരു 5 മിനിറ്റ് തികച്ചു നിൽക്കാനേ വയ്യ, കാലിൻ്റെ പാദം വേദനിച്ചിട്ട്. പോയി ഡ്രസ്സ് മാറ്റിയിട്ട് ആദ്യം പാത്രമൊക്കെ കഴുകി അടുക്കളയൊന്ന് വൃത്തിയാക്കി വെക്കേ, എന്നിട്ട് മതി ബാക്കിയൊക്കെ. അവർ വീണ്ടും കയ്യിലിരുന്ന മാസികയിലേക്ക് തന്നെ കണ്ണും നട്ടിരുന്നു. അവൾ വേഗം ഡ്രസ്സ് മാറ്റി വന്ന് അടുക്കളയിലേക്ക് കയറുമ്പോൾ ആകെ അന്തം വിട്ടുപോയിരുന്നു. അവിടെ മാകെ അലങ്കോലം ആക്കിയിട്ടിരിക്കുന്നു. 2 ദിവസം മാറി നിന്നപ്പോഴേക്കും എന്താണ് ഈ വീടിൻ്റെ കോലം എന്നവൾ ചിന്തിച്ചു. ഒരു പാത്രത്തിൻ്റെ സ്ഥാനം തെറ്റിയാൽ പോലും അത് കയറി വരുന്ന മരുമകളുടെ ഉത്തരവാദിത്തമില്ലായ്മയാണല്ലോ. അവൾ വേഗം പാത്രങ്ങളെല്ലാം കഴുകി വെച്ച് അടുക്കളയെല്ലാം വൃത്തിയാക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് അവർ അങ്ങോട്ടേക്ക് വന്നത്. അവൾ വീട്ടിൽ നിന്നും കൊണ്ടുവന്ന കവർ ആർക്കോ വേണ്ടി തുറന്നു നോക്കും മട്ടിൽ തുറന്നു നോക്കി. ഓരോ പെൺകുട്ടികൾ സ്വന്തം വീട്ടിൽ നിന്ന് വരുമ്പോൾ കിലോ കണക്കിന് സാധനങ്ങളാണ് വാങ്ങിയിട്ട് വരുന്നത്. ഇത് ഒരു 50 പൈസ കവറിൽ നിറയ്ക്കാനുള്ള സാധനങ്ങൾ പോലുമില്ല. ബിസ്ക്കറ്റും ബ്രെഡുമൊക്കെ കഴിക്കാൻ എന്താ ഇവിടെ ആരെങ്കിലും പനിച്ചു കിടക്കുന്നുണ്ടോ? പരിഹസിച്ചുകൊണ്ട് അവർ അവിടെ നിന്നും പോകുമ്പോൾ അവൾക്ക് എന്തെന്നില്ലാത്ത നോവ് തോന്നി. ഇത് തന്നെ വാങ്ങിത്തരാൻ അച്ഛൻ എത്ര കഷ്ടപ്പെട്ടിട്ടുണ്ടാകും. ഇവരെ തൃപ്തിയാക്കാൻ താനിനി എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? വൈകുന്നേരം ജോലിയെല്ലാം കഴിഞ്ഞ് സ്വസ്ഥമായിരുന്ന് അച്ഛന് ഫോൺ ചെയ്യാൻ നേരം അവരുടെ വിളി തുടങ്ങും. ജ്യോതി, കുടിക്കാനുള്ള വെള്ളം ചൂടാക്കിയോ? പാല് കാച്ചി വെച്ചോ? എന്നിങ്ങനെ തുടങ്ങി അവർക്ക് ചെയ്യാവുന്ന ജോലികൾക്ക് പോലും അവളെ വിളിച്ചു വരുത്തുന്നത് ഒരു സ്ഥിരം ഏർപ്പാടാണ്. അച്ഛാ, ഞാൻ പിന്നെ വിളിക്കാം. സങ്കടത്തോടെ ഫോൺ കട്ട് ചെയ്ത് അവർ പറഞ്ഞ ജോലികൾ ചെയ്യുമ്പോൾ താൻ ഈ വീട്ടിലെ വെറുമൊരു വേലക്കാരിയാണോ എന്ന് പോലും അവൾക്ക് തോന്നാറുണ്ട്. ഇക്കാര്യത്തെക്കുറിച്ച് ഭർത്താവിനോട് പറഞ്ഞപ്പോൾ അയാളും തൻ്റെ അമ്മയുടെ ഭാഗം ചേർന്നാണ് സംസാരിച്ചത്. അല്ലെങ്കിലും നാളിത്രയായിട്ടും എന്നാണ് അയാൾ തനിക്ക് വേണ്ടി സംസാരിച്ചത് എന്നവൾ ഓർത്തു. നാളുകൾ കടന്നുപോയി. തൻ്റെ അച്ഛനെ ഓർത്തു മാത്രം എല്ലാം സഹിച്ചും ക്ഷമിച്ചും അവളവിടെ പിടിച്ചു നിന്നു. അച്ഛൻ്റെ ആരോഗ്യം കുറഞ്ഞു വരികയാണ്. അമ്മ പോയതോടെ അച്ഛൻ ശാരീരികമായി മാത്രമല്ല മാനസികമായി വല്ലാതെ തളർന്നിരിക്കുന്നു. ഭക്ഷണം കഴിക്കുന്നത് തന്നെ നിർബന്ധിക്കുമ്പോഴാണ്. അപ്പോൾ താൻ അടുത്തില്ലാത്ത നേരത്തെല്ലാം കഴിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് ആര് കണ്ടു? ഇവിടെ താൻ അനുഭവിക്കുന്ന ദുരിതങ്ങൾ കൂടി അച്ഛനറിഞ്ഞാൽ പിന്നെ അച്ഛൻ്റെ അവസ്ഥ എന്തായിരിക്കും? പാവം, അച്ഛനെങ്കിലും സമാധാനമായിരുന്നോട്ടെ. ഒരു ദിവസം ബാത്റൂമിൽ കാല് തെന്നിയെന്ന് പറഞ്ഞ് അവൾക്ക് കേൾക്കാത്തതൊന്നും ബാക്കിയുണ്ടായിരുന്നില്ല. നിനക്ക് ഈ ബാത്റൂമൊക്കെ ഒന്ന് തേച്ച് കഴുകിയിട്ടൂടെ? വഴുക്കിയിട്ട് കാല് കുത്താൻ വയ്യ. എൻ്റെ ഭാഗ്യത്തിനാണ് ഞാൻ വീഴാതെ രക്ഷപ്പെട്ടത്. ബാത്റൂം ഞാൻ ഇന്നലെ തേച്ച് കഴുകിയിട്ടിട്ടുണ്ടായിരുന്നു അമ്മേ. അമ്മ എണ്ണ തേച്ച് കുളിച്ചപ്പോൾ ആ എണ്ണ തറയിൽ വീണിട്ടുണ്ടാകും, അവൾ പറഞ്ഞു. ഓഹോ, ഇപ്പോൾ എൻ്റെ കുറ്റമായോ? ഒരു പണിയും എടുക്കുകയുമില്ല, എന്നിട്ട് തർക്കുത്തരം പറയുന്നത് കേട്ടില്ലേ? ഏത് സമയവും ഒരു ഫോൺ ചെവിയിൽ വെച്ച് നിൽക്കുന്നത് കാണാം. ആരെയാണാവോ ഇങ്ങനെ വിളിച്ചു കൂട്ടുന്നത്? അപ്പോഴേക്കും ശബ്ദം കേട്ട് അവളുടെ ഭർത്താവും അവിടേക്ക് വന്നു.
അമ്മ വെറുതെ അനാവശ്യം പറഞ്ഞുണ്ടാക്കരുത്. എൻ്റെ അച്ഛനോട് പോലും മര്യാദയ്ക്കൊന്ന് സംസാരിക്കാൻ അമ്മ അനുവദിക്കാറുണ്ടോ? ഈ വീട്ടിൽ ഒരിത്തിരി നേരം ഞാൻ വെറുതെ ഇരിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എല്ലാം ചെയ്തു കഴിഞ്ഞാലും കുത്തുവാക്കുകൾ മാത്രമാണ് ബാക്കി. സ്നേഹത്തോടെ ആരെങ്കിലും എന്നോട് രണ്ട് വാക്ക് സംസാരിച്ചിട്ടുണ്ടോ ഇന്നേ വരെ? എന്നെ ഇവിടെ ഒരു വേലക്കാരിയെ പോലെയല്ലേ നിങ്ങളെല്ലാം കാണുന്നത്? അവളുടെ കണ്ണുകൾ നിറഞ്ഞു. നിന്നെ പിന്നെ ഞാൻ ഇവിടെ കെട്ടിലമ്മയാക്കി വാഴിക്കാമെടി. അതിന് മാത്രം നീ കെട്ടി വന്നപ്പോൾ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ടല്ലോ ഒരുപാട്. ഫ്രീ ആയിട്ട് മകളെ എൻ്റെ മോൻ്റെ തലയിൽ കെട്ടിവെച്ചതല്ലേ നിന്റെ തന്ത. അവരുടെ ശബ്ദമുയർന്നു. അമ്മേ, എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞോളൂ, പക്ഷെ എൻ്റെ അച്ഛനെ ഒന്നും പറയരുത്. അവരുടെ നേരെ ആദ്യമായി ശബ്ദിച്ചതും തൻ്റെ ഭർത്താവ് അവളുടെ കരണം നോക്കി ഒന്ന് കൊടുത്തു. ആർക്ക് നേരെയാടി നീ കൈ ചൂണ്ടി സംസാരിക്കുന്നത്? ഞാൻ പോലും അമ്മയോട് ഇതുവരെ കയർത്ത് സംസാരിച്ചിട്ടില്ല. അമ്മ പറഞ്ഞതെല്ലാം സത്യമല്ലേ? അമ്മയുടെ തെറ്റുപോലും അംഗീകരിക്കാതെ തനിക്ക് നേരെ ശബ്ദമുയർത്തിയ ഭർത്താവിനെ കണ്ടതും അവൾക്ക് കരച്ചിലടക്കാനായില്ല. തിരിഞ്ഞ് മുറിയിലേക്ക് പോകാൻ തുനിഞ്ഞതും വീടിൻ്റെ വാതിൽക്കൽ തൻ്റെ അച്ഛനെ കണ്ടതും അവൾ നടുങ്ങി. ഒരു നിമിഷം സർവ്വതും മറന്നുകൊണ്ട് അച്ഛനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അവൾ പൊട്ടിക്കരഞ്ഞു. യാതൊന്നും പറയാതെ അയാൾ തൻ്റെ മകളെ ചേർത്ത് നിർത്തി. അപ്പോഴേക്കും അമ്മയും മകനും ഉമ്മറത്തേക്ക് വന്നു. അച്ഛൻ അവളെ ചേർത്ത് നിർത്തിക്കൊണ്ട് തന്നെ തൻ്റെ മകളുടെ ഭർത്താവിൻ്റെ നേരെ വന്നു നിന്നു. ഞാൻ ദുർബലനാണ്. നിന്നെ തിരിച്ചടിക്കാനോ വാക്കുകൾ കൊണ്ട് പൊരുതി തോൽപ്പിക്കാനോ ഞാനിപ്പോൾ ശക്തനല്ല. പക്ഷെ കാലം നിനക്ക് ഇതിനൊരു തിരിച്ചടി നൽകും. മനസ്സ് നൊന്ത ഒരച്ഛൻ്റെ ശാപമാണത്. ജീവിതത്തിൽ ആദ്യമായി ഞാനൊരു തെറ്റ് ചെയ്തു. എൻ്റെ മകളെ നിന്റെ കൈപിടിച്ച് ഏൽപ്പിച്ചു. ആ തെറ്റ് എനിക്ക് തന്നെ തിരുത്തണം. അയാൾ തൻ്റെ മകളെ നോക്കി കവിളിൽ തലോടി. വാ മോളെ, എടുക്കാനുള്ളതൊക്കെ എടുത്തിട്ട് വാ. ഇനി ഒരു വട്ടം കൂടി മോളുടെ കണ്ണുനീർ വീഴാൻ അച്ഛൻ അനുവദിക്കില്ല. നിന്റെ അമ്മ അത് പൊറുക്കില്ല. അവൾ അച്ഛൻ പറഞ്ഞതനുസരിച്ചു. ആരോടും യാത്ര പറയാതെ എന്നേക്കുമായി അവൾ ആ പടിയിറങ്ങി. തിരികെ സ്വന്തം വീട്ടിലേക്ക് ചെന്ന് കയറുമ്പോൾ അയാൾ അവളുടെ അമ്മയുടെ ഫോട്ടോയുടെ മുൻപിൽ അവളെ പിടിച്ചു നിർത്തി. അമ്മയെ സാക്ഷി നിർത്തി മോൾ അച്ഛനൊരു വാക്ക് തരണം. എന്താണെന്നുള്ള ഭാവത്തിൽ അവൾ അച്ഛനെ നോക്കി. ഇനിയും അച്ഛൻ തന്നെ കൊണ്ട് മറ്റൊരു വിവാഹം കഴിപ്പിക്കുമോ എന്നവൾ ഭയന്നു. കഴിഞ്ഞതൊന്നും ഓർത്തിരിക്കാതെ എൻ്റെ മോള് സന്തോഷത്തോടെ ജീവിക്കണം. നീ ആഗ്രഹിച്ചതുപോലെ തന്നെ നീ ഒരു വക്കീലാകണം. എനിക്കുള്ളതൊക്കെ വിറ്റാണെങ്കിലും ഞാൻ നിന്നെ പഠിപ്പിക്കും. ഇനി ഒരു പെൺകുട്ടിയും ഭർത്താവിൻ്റെ വീടുകളിൽ നരകിക്കരുത്. അതിനുവേണ്ടി എൻ്റെ മോൾ നിയമം കൊണ്ട് തന്നെ പോരാടണം. നീ അനുഭവിച്ചതൊക്കെയും പകരം ചോദിക്കണം. ആ വാശി മോളിൽ എന്നും ഉണ്ടാകണം. അച്ഛൻ ദുർബലനായിടത്ത് നീ ശക്തിയായി മാറണം. ഒരാൺതുണയില്ലെങ്കിലും അന്തസ്സോടെ ജീവിക്കാൻ കഴിയുമെന്ന് മോള് തെളിയിക്കണം. അച്ഛന് വാക്ക് താ. തൻ്റെ അച്ഛൻ്റെ വാക്കുകൾ കേട്ടതും സന്തോഷം കൊണ്ട് അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അമ്മയെ സാക്ഷി നിർത്തി അവൾ തൻ്റെ അച്ഛന് വാക്ക് നൽകി.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.